സി.ബി.എസ്.ഇ സംസ്ഥാന കലോത്സവ വിജയികളെ അനുമോദിച്ചു. കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
പാലക്കാട് നടന്ന സംസ്ഥാന സി.ബി.എസ്.ഇ കലോത്സവത്തിലെ വിജയികളെയാണ് കായംകുളം എസ്.എൻ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ മത്സരത്തിൽ എട്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഭരതനാട്യം, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, അറബിക് റെസിറ്റേഷൻ തുടങ്ങിയവയിലാണ് സ്കൂൾ നേട്ടം കൈവരിച്ചത്.
ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഇതിൽ പരം അഭിമാനം, ഇതിൽ പരം നേട്ടം മറ്റെന്തുണ്ട്? എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.
അനുമോദന ചടങ്ങിൽ എസ്.എൻ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ doctor P Padmakumar, secretary Palliyambil Sreekumar, principal doctor S B Sreejaya തുടങ്ങിയവർ പങ്കെടുത്തു.
When Sreenarayana Central School is concerned, are so precious. You are so precious to us. Happy to see you all here with vibrant energy and vibrant spirit that can be imbibed. We teachers and the real initiatives and real inspires of our management members.
News bureau, Kayamkulam.